Jasi Ashi social media use ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഇവരെക്കുറിച്ച് നന്നായിട്ടറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുമായിട്ട് ബന്ധപ്പെട്ടൊരു കോൺട്രവേഴ്സി, പ്രത്യേകിച്ച് ആഷിയുടെ ഉമ്മയുടെ ഒരു വോയിസ് നന്ദിനി പുറത്തുവിടുന്നു. ജാസി ആയിക്കോട്ടെ ഒരാവശ്യമില്ലാണ്ട് നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ചൊറിഞ്ഞ് സംസാരിക്കുന്നു. അതിന്റെ പിന്നിലെ കാരണം ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ജാസി മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ് ഒരു കോൺട്രവേഴ്സി ആകാനായിട്ട്. എനിവേ, ഉമ്മയുടെ പുതിയ വോയിസുകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് ജാസി ആഷി അവരുടെ യൂട്യൂബ് ചാനലിനകത്തൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ തമ്പനൈൽ ടൈറ്റിൽ ഇങ്ങനെയാണ്: ജാസിയെ എല്ലാവരും വെറുക്കണം, അതാണ് അവർക്ക് വേണ്ടത്. എൻ്റെ ഉമ്മയുടെ വോയിസിൻ്റെ പിറകിലെ സത്യം ഇതാണ്. ഉമ്മ സമ്മതിച്ചു, അത് പറയിപ്പിച്ചു, പറഞ്ഞതാണ് എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ആ വീഡിയോയിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ കാര്യം ഞാൻ പറയുകയാണേ, ഇവരിത് ഇപ്പം സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇവർ ഈ ഇഷ്യൂ ഇങ്ങനെ വലുതാക്കിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ജാസി ആഷിയും കൂടെ വലുതാക്കിക്കൊണ്ടേ ഇരിക്കുക. കാരണം ജാസിയാണ് ഇതൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് നന്ദിനിയുടെ പേര് അനാവശ്യമായിട്ട് പറഞ്ഞ് തുടക്കം കുറിച്ചത്. അപ്പോൾ നന്ദിനി എന്ത് ചെയ്തു, ഈ ആഷിയുടെ ഒരു വീഡിയോ സോറി ഉമ്മയുടെ ഓഡിയോ പുറത്ത് വിടുകയും ചെയ്തു. അതിൻ്റെ പിന്നാലെ വാല് പിടിച്ചിങ്ങനെ പോവുകയാണ്. അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ജാസിക്ക് ബിഗ് ബോസ് തന്നെയാണ്. അപ്പോൾ ഒരു കോൺട്രവേഴ്സിയിൽ നിറഞ്ഞു നിന്ന, അതായത് ഇപ്പോൾ രേണു സുധി കാണിക്കുന്ന സെയിം പരിപാടിയാണ്. ബിഗ് ബോസ് എടുക്കുന്ന സമയത്ത് ഒരു കോൺട്രവേഴ്സി നന്നായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആവും. അതവർ ചെയ്യുന്നൊരു പരിപാടിയാണ്. എനിവേ, ഞാൻ രണ്ട് വർഷം മുന്നേ ഉള്ളൊരു വീഡിയോ ഏറ്റവും ആദ്യം കാണിക്കാം. അത് ആ വീഡിയോ കാണിച്ചാലേ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇത്തിരി ഈസി ആയിട്ട് നിങ്ങൾക്കും പ്രത്യേകിച്ച് കണക്ട് ആവത്തുള്ളൂ. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ.
അപ്പം എനിക്കൊരു എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഉം, എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയും. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ അതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം അറിയാലോ. ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാം.
കണ്ടല്ലോ, ഇത് രണ്ട് വർഷം മുന്നേ ആഷി ജാസിയെ കുറിച്ച് പറഞ്ഞതാ. ഇതിന്നും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അവൻ്റെ റിലേഷൻഷിപ്പിലല്ല, ഒരു ഫ്രണ്ട് മാത്രമാണ്. പ്രത്യേകിച്ച് ആഷി അന്ന് നന്ദിനിയുടെ അടുത്ത് പോയിട്ട്, നന്ദിനി റെഡ്ഡിയുടെ അടുത്ത് പോയിട്ട് ഒരു അഭയം പ്രാപിക്കൽ, അവർ രണ്ടുപേരും കൂടെ ഒരു വീഡിയോ ചെയ്യുന്നു. എന്നിട്ടാണ് ഈ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നത്. എന്നെ പിടിച്ചു നിർത്തിയിട്ടിരിക്കുകയാണ്, എൻ്റെ പാസ്പോർട്ട് അവൻ്റെ അടുത്താണ്, ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഓരോന്ന് ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കുകയാണ്. ഇതന്ന് ആഷി പറഞ്ഞ കാര്യമാണ്. പിന്നീട് അവർ മൂന്നുപേരും കൂടെ വന്നിരുന്നിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു വെച്ചു. പക്ഷെ ഇപ്പോൾ വീണ്ടും ജാസിയും ആഷിയുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേക്കും ഞാൻ ജാസിയായിട്ട് ഭയങ്കര ക്ലോസ് ആണ്, ആ ജാസിയെ മനഃപൂർവ്വം എല്ലാവരും കുറ്റപ്പെടുത്തുകയാണെന്ന് പറയുമ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, ആഷി രണ്ട് വർഷം മുന്നേ ദേ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളൂ അല്ലേ, അതന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ജനങ്ങൾ വിശ്വസിക്കില്ല. ഇപ്പൊ നിങ്ങളിപ്പോൾ ലാസ്റ്റ് ഞാൻ കാണിച്ച ജാസിയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോയുടെ താഴത്ത് വന്നിരിക്കുന്ന കമന്റ്സും മെജോറിറ്റി അത് തന്നെയാണ്. ജാസി ദൈവത്തോർത്തൊന്ന് ആഷിയെ വിട്ടിട്ട് പോകും, ആഷി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അവിടെ നിൽക്കട്ടെ. ആഷിക്കാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാനോ പ്രതികരിക്കാനോ പറയേണ്ട കാര്യങ്ങൾ സംസാരിക്കാനോ അറിയില്ല. കൂടുതൽ സൈലൻസ് ആണ്. ആ സൈലൻസിനകത്ത് ആൾക്കാർ ഓരോ മീനിങ് കണ്ടെത്തുകയും ചെയ്യും. ഇതിങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. എനിവേ, വീഡിയോയിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. ഞാൻ എന്തായാലും ആ ഉമ്മയുമായിട്ട് ബന്ധപ്പെട്ടൊരു പുതിയ വോയിസ് ഉണ്ട്, ആ വോയിസ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ പത്ത് ഉറുപ്പിനാണ് വീട്ടിലേക്കില്ല വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്ത് ഉറുപ്പ് ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച വസ്തു എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറഞ്ഞ എന്തിനു സപ്പോർട്ട് ചെയ്യണേ? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിന് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം, ആട്ടി വിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറുന്നതിന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേട്ടൂല. ഇവരുടെ അമ്മ എന്തിനാ കേട്ടണത്? ഇവരുടെ അമ്മ എന്തിനാ കേട്ടണത്? ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ട് ഈ കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റും. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ? പെണ്ണ് പെണ്ണല്ല ആദ്യ കെട്ടവൻ അല്ല, ഞാനാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം നിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ട് എന്നോട് പറയാം, എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തും പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായി.
ഓക്കെ, ആ ഉമ്മ നമ്മൾ ആദ്യത്തെ വോയിസ് ഡിസ്കസ് ചെയ്തപ്പോഴും പറഞ്ഞ കാര്യമാണ്, അവർക്ക് ജാസിയോട് വല്ലാത്തൊരു വെറുപ്പും അകൽച്ചയും ഇഷ്ടമില്ലായ്മയൊക്കെ ഉണ്ട്. അത് ആ വോയിസിനകത്ത് കൃത്യമായിട്ട് നമുക്ക് പ്രകടമാകുന്നുമുണ്ട്. പിന്നെ അവർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഉമ്മ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോഴത്തേക്കും അവർക്ക് ഒരിക്കലും ജാസി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് ഒറ്റ മോനേ ഉള്ളൂ. ആ മോൻ ഇപ്പോൾ നമ്മൾ പറയുമ്പോഴത്തേക്കും ഇപ്പോൾ അവരൊരു ഗേ ആയിരിക്കാം അല്ലേ, ഇപ്പോൾ അല്ലെങ്കിൽ ജാസി ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് തോന്നുന്നു ഇപ്പോൾ. നേരത്തെ അവർ ഗേ കപ്പിൾസ് ആയിരുന്നു. അപ്പോൾ ഒരു ഉമ്മയ്ക്കത് അക്സെപ്റ്റ് ചെയ്യാൻ മേ ബി പറ്റണം എന്നില്ല. ചിലപ്പോൾ അവരുടെ മതം അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ അവർ ജീവിച്ചു വന്ന ചുറ്റുപാട്, അവരുടെ രീതികളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അവരെ ഒരിക്കലും അത് കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ എല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ് ചെയ്തല്ല ഇപ്പോഴും മുന്നോട്ട് നമ്മുടെ സമൂഹത്തിൽ പോകുന്നത്. അപ്പോൾ അവർ ആഗ്രഹിക്കുന്ന എന്താണ്? കംപ്ലീറ്റ്ലി ജാസി ജാസിയുമായിട്ടുള്ള ഒരു അഫെയർ സ്റ്റോപ്പ് ചെയ്ത് ആഷി വേറൊരു ജീവിതത്തിലേക്ക് പോകണം എന്ന് തന്നെയായിരിക്കാം.
അപ്പൊ അതുകൊണ്ടുള്ള ആ- ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് അവർ ഈ രീതിയിൽ സംസാരിക്കുന്നത്, ഉമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്. ആ സംസാരത്തെ ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്കൊരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പൊ അവര് ജാസിയുടെ ഉമ്മയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഉമ്മ പറ ജാസിയുടെ ഉമ്മ പറയുന്നത് നിങ്ങൾ ഞാൻ മറ്റേ ആ, ഇവർക്കെതിരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, അവരിഷ്ടമുണ്ടെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ ഈ ഉമ്മയുടെ ദേഷ്യം വീണ്ടും കൂടും. അതുകൊണ്ടായിരിക്കാം അവർ ഈ വോയിസ് എല്ലാം തന്നെ ഇപ്പൊ നന്ദിനിയായിട്ട് ഷെയർ ചെയ്തു അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരായിട്ട് പറയുന്നതിൻ്റെയൊക്കെ റീസൺ അതുകൊണ്ടായിരിക്കാം. എനിവേ, ഇതിന്റെ ഇപ്പോൾ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ പണം അട ആ, അയച്ചു കൊടുക്കാറില്ല, അല്ലെങ്കിൽ വിളിച്ച തെറി വിളിക്കും, ചീത്ത വിളിക്കും, എൻ്റെ മോനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉമ്മ പറഞ്ഞു പോകുന്നുണ്ട്. ഇതിനെതിരായിട്ട് ഇതിനെതിരെ ഓപ്പോസിറ്റ് ആയിട്ട് ജാസിയും ആഷിയും കൂടെ വന്നിരുന്ന് അവരുടെ ചാനലിനകത്തുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ, അപ്പോൾ അതൊന്ന് പ്ലേ ചെയ്യാവേ.
പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ആഷിനെ ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല, ആഷിനെ ഞാൻ വിടുന്നില്ല. അപ്പം ഒന്നാമത് ആഷിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. എന്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമാണ് ആഷി ഈ വോയിസ് എന്താ പറയാ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതടക്കം ആഷി പറയുന്നത്.
അതിൽ ആ വോയിസ് ഞാൻ ഫുള്ളായി കേട്ട് അതിൽ എത്ര നാല് പാർട്ടോ മൂന്ന് പാർട്ടോ ഉണ്ട്. അതിൽ ഞാൻ ഇന്നും ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ റീപ്ലൈ കൊടുക്കില്ലാണ്ടിരുന്നാണ്. പിന്നെ കുറേ സോഷ്യൽ മീഡിയ ആങ്ങളമാരും അമ്മായിമാരും എടുത്തിട്ട് അത് വളച്ചിരിക്കാൻ വളച്ചിരിക്കാൻ നിർത്തി. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും ഓൺ വോയിസ് ചെയ്യാനൊരു മടിയുണ്ട്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഓൺ വോയിസ് ഒന്നും സംസാരിക്കാത്ത, ഒരു ഇന്റർവ്യൂവിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ജാസിയാണ് കൂടുതൽ സംസാരിക്കില്ല. പക്ഷെ ഇതിൽ ഞാൻ സംസാരിക്കാം, എന്നാലാണ് ക്ലിയർ ആവുള്ളൂ എന്നുള്ള സംഭവത്തിൽ ഞാൻ സംസാരിക്കും.
ഓക്കെ, അത് നല്ല കാര്യമാണ്. കാരണം ആഷി ഇപ്പോഴെങ്കിലും സംസാരിക്കുക. ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്തും പറഞ്ഞതാണ്, ആഷിയുടെ സൈലൻസ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രതികരിക്കേണ്ട സമയത്തൊക്കെ പ്രതികരിക്കണം, പറയേണ്ട കാര്യങ്ങൾ പറയണം. ആഷി രണ്ട് വർഷം മുന്നേ അന്ന് സംസാരിച്ച കാര്യങ്ങൾ അതെന്തിനാണെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. കാരണം പിടിച്ചു വെച്ചിരിക്കുന്നു, പാസ്പോർട്ട് പിടിച്ചു വെച്ചു, എന്നെ ഇടിച്ചു, എന്നെ പിച്ചി, അതാണ് എന്നെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ വന്ന് ഓൺ വോയിസിലല്ലേ പറഞ്ഞത്. അതിപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടപ്പില്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദിനി എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ അടുത്ത് ഓടിപ്പോയി അഭയം പ്രാപിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ആ, മൂന്ന് പേരും കൂടെ വന്നിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറയുകയും ചെയ്തു. അപ്പൊ അ- അന്ന് ആഷി സംസാ ആഷിക്ക് സംസാരിക്കാൻ അറിയാത്ത ആളൊന്നുമല്ല അല്ലേ, സംസാരിക്കാൻ അറിയാം. അന്ന് ആ സംസാരിച്ചതിന്റെ പുറത്താണ് ഇപ്പോഴും എല്ലാം ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത്. പിന്നെയെങ്കിലും പറയേണ്ട കാര്യങ്ങൾ വാ പൊളിച്ച് പറഞ്ഞ് സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ്ലി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കണം. നിങ്ങൾക്കത് പറ്റില്ല. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് സമ്പാദിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണ് മെയിനായിട്ട്. സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ നിങ്ങളുടെ പാതി കാര്യങ്ങൾ ആ, ആൾക്കാരിലേക്ക് എത്തില്ല, പാതി എന്നല്ല ഒന്നും എത്തില്ല ആൾക്കാരിലേക്ക്. അപ്പൊ നിങ്ങളിത് നിങ്ങൾ തന്നെയാണ് സോ ഇപ്പോൾ ജാസി വന്നിട്ട് ഒരു ഇന്റർവ്യൂവിലൂടെ ആൾക്കാരുടെ മുന്നിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളാണ് ഇത് തുടക്കം കുറിക്കുന്നത്, ജാസിയാണ് തുടക്കം കുറിക്കുന്നത്. അപ്പൊ പിന്നെ ആഷി മൗനം പാലിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, പറയുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ജാസി എടുത്തും പറയണം, ജാസി മിണ്ടണ്ടെന്ന് പറയണം. ജാസി അങ്ങനെ ചെയ്യില്ല. ജാസി പറയേണ്ടതും പറയേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ജാസി ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ചോദ്യം ആഷിയിലേക്കും വരും. പ്രത്യേകിച്ച് ആഷിയുടെ ഉമ്മ പറയുമ്പോഴത്തേക്കും ആഷിയുടെ അടുത്തല്ലാണ്ട് പിന്നെ വേറെ അടുത്താ പോയി ചോദിക്കണ്ടേ. ബാക്കി
ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ട ആ വോയിസിൽ ഞാൻ വന്നിട്ട് പത്ത് മാസമായി ഇതുവരെയായിട്ട് ഞാൻ നാട്ടിൽ കുറച്ച് നാട്ടിൽ നിന്ന് വന്നിട്ട് പത്ത് മാസമായി. നാട്ടിൽ നിന്ന് ഞാൻ വന്നിട്ട് പത്ത് മാസം ഞാൻ ഫസ്റ്റ് നാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയൊന്നും പറയില്ല. എനിക്ക് ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും പണ്ട് എനിക്ക് ഞാൻ ആറ് വർഷം ശേഷം നാട്ടിലേക്ക് പോയി ഞാൻ വരുന്നത്. പണ്ട് എനിക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു നാട്ടിൽ. അത് പറഞ്ഞൊരു ഗ്യാങ് മെമ്പർ, നല്ല മെമ്പേഴ്സ് പൊളിയായിരുന്നു. പക്ഷെ നാട്ടിൽ പോയിട്ട് അല്ല ദുബായി പോയിട്ട് വന്നപ്പോൾ ഈ വ്യക്തികളൊന്നും എൻ്റെ പഴയ പോലെയല്ല പെരുമാറുന്നതും കാര്യങ്ങളും. പിന്നെ ഞാൻ ആപ്പാടെ വീട്ടിൽ മാത്രം ഒറ്റ അങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ എല്ലാം അവിടെ നിന്ന് വന്നതാണ്. നാട്ടിൽ നിന്ന് അവിടെ നിന്ന് അങ്ങനെ കൊച്ചിയിലേക്ക്
ഇതിൻ്റെ ഇതിൻ്റെ ഒരു റീസൺ പറയാനായിട്ട് ഇപ്പോൾ എന്തുകൊണ്ട് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി അവർ കൂടുതൽ അടുപ്പം കാണിക്കുന്നില്ല, അതിൻ്റെ റീസൺ ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. റീസൺ വളരെ സിമ്പിളാണ്. ഇത് യഥാർത്ഥ റീസൺ വളരെ സിമ്പിളാണ്. കാരണം ഇപ്പോൾ ആഷി അല്ലെങ്കിൽ ജാസി ഇവരുടെ ഇപ്പോഴത്തെ ആ ഒരു എന്താ പറയണ്ടേ, ഇവരുടെ ഒരു ജീവിത രീതി അല്ലെങ്കിൽ ഇവരിപ്പോൾ ഏത് രീതിയിലുള്ള കപ്പിൾസ് ആണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആൻസർ ഉണ്ട്, ഗേ കപ്പിൾസ് അല്ലെങ്കിൽ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി ഒരു രീതി. ഇത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. മേ ബി സുഹൃത്തുക്കളായിരിക്കാം, വീട്ടുകാരായിരിക്കാം, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് സ്വാഭാവികമായിട്ട് അവർ ആഷിയോടാണെങ്കിലും കൂടുതൽ അടുപ്പം കാണിക്കാത്തത്. ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. കാരണം അത് അങ്ങനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം ഇപ്പോഴും മാറിയിട്ടില്ല. അതൊരു പ്രോബ്ലം തന്നെയാണ്. അത് ഒരു രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തില്ല എന്നൊരു ചോദ്യം ചോദിക്കാം. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അതെല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇതിങ്ങനെയാണ്, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്കേ വന്ന് അവസാനിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. നമ്മൾ നോക്കുമ്പോഴത്തേക്കും അയ്യോ അവരുടെ ജീവിത രീതി ഇങ്ങനെയല്ലേ, അതുകൊണ്ട് അവരിഷ്ടം പോലെ ജീവിച്ചോട്ടെ, ഫൈൻ. പക്ഷെ അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാവും. അതിപ്പോൾ അതുകൊണ്ടായിരിക്കാം ആഷിയോട് അവർ അടുപ്പം കാണിക്കാത്തത്. നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കി
വന്നത് ജാസി എന്നുള്ളൊരു റിലേഷൻഷിപ്പിൽ വന്നേ പിന്നെയാണ് എല്ലാവരും ഇങ്ങനെ വെറുക്കണമെന്ന് പറയുന്നത്. ഒരിക്കലും ജാസി എന്നുള്ള സംഭവത്തിൽ ജാസിനെ പിടിച്ചു നിർത്തിക്കുക അങ്ങനെയല്ല. എൻ്റെ സംഭവം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പല ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ഡാർക്ക് സിറ്റുവേഷൻ ജാസിനെ എൻ്റെ കൂടെ നിന്ന് എല്ലാ അതുകൊണ്ട് ആ എൻ്റെ മരിക്കണം എന്നുള്ള ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലായി എനിക്ക് ജാസി എന്നെ വന്ന്. അതുകൊണ്ട് ഞാൻ ജാസിനെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുകയല്ല, ജാസി എന്നെ പറഞ്ഞു പറ്റിക്കുക അങ്ങനത്തെ ഒരു സംഭവത്തിലില്ല. ഞാൻ ജാസിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടും നല്ലൊരു നല്ല മനസ്സോടെ ഞാൻ ജാസിൻ്റെ ഒപ്പം നിൽക്കുന്നത്. അതിൽ കുറേ വോയിസിൽ വളച്ചൊടിക്കുന്നുണ്ട്. അതിപ്പോൾ ഏത് പറ്റുമ്മയാണെങ്കിലും അങ്ങനെയാണ് അവർക്ക് വേണ്ടിയിട്ട് മൊത്തം. ഞാൻ ലാസ്റ്റ് ആ വോയിസ് ഒക്കെ കേട്ടപ്പോൾ എൻ്റെ ഉമ്മാക്ക് വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, നീ എല്ലാം ഇട്ടിട്ട് വാ, എന്നാൽ ഞാൻ നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അതൊന്ന് അത് ഞാൻ പിന്നെ എനിക്ക് പറയാൻ
ഇവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട് വർഷം മുന്നേ ആഷി എന്താ പറഞ്ഞേ? ജാസി എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നതിനെ ഭീഷണിപ്പെടുത്തുന്നതിനെ തല്ലുന്നു, പാസ്പോർട്ട് പിടിച്ചു വെച്ചു. ഇപ്പൊ പറയുകയാണ് അങ്ങനെയല്ല, എൻ്റെ ഏറ്റവും മോശം സിറ്റുവേഷൻ ഞാൻ ആത്മഹത്യ പോലും ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ജാസിയാണ് എന്നെ സപ്പോർട്ടായിട്ട് നിന്നത്, ജാസി എന്നെ പിടിച്ചു വെച്ചിരിക്കുകയല്ല. ഈ ഒരു പ്രോബ്ലം, അതായത് ഈ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുമെന്ന് പറയില്ലേ, ആഷി ആ കാണിച്ച പരിപാടിയാണ് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. സ്വന്തം ഉമ്മയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കണ്ടതല്ല വീഡിയോ. അപ്പോൾ ആഷി അന്ന് രണ്ട് നിലപാട് സ്വീകരിച്ചതാണ് പ്രശ്നമായി പോയത്. അത് മാറൂല. അത് അന്ന് എന്തിനങ്ങനെ പറയാൻ വേണ്ടി പോയേ? അതിന് ഇന്ന് ആൻസർ ഉണ്ടോ? ഇല്ല.
അന്നും ആൻസർ തന്നിട്ടില്ല കൃത്യമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാരുടെ സംശയം കൂടിക്കൊണ്ടേയിരിക്കും, ജനങ്ങളുടെ സംശയം കൂടും, നിങ്ങളുടെ പ്രേക്ഷകരുടെ സംശയം കൂടും. പിന്നെയാണോ സ്വന്തം ഉമ്മയ്ക്ക് അതങ്ങനെ വരുള്ളൂ. അതന്ന് ആഷിയും ജാസിയും കൂടെ ചെയ്ത് വെച്ചതാണ്. നിങ്ങൾ എന്തിനാ അനാവശ്യമായിട്ട് അന്ന് ടിക്ടോക്കിലൂടെയും യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ വേണ്ടി പോയെ? ഓടി എന്തിനാ നന്ദിനിയുടെ അടുത്തോട്ട് ചെന്നേ? ഇനി നന്ദിനിയുടെ അടുത്തോട്ട് ഓടി ചെന്നെങ്കിൽ തന്നെ എന്തിനാ വീഡിയോ എടുത്ത് പുറത്തിടാൻ വേണ്ടി പോയ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതിൻ്റെയാണ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യേണ്ട ഒരു കാര്യം ആയിരുന്നില്ല. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർക്കണമായിരുന്നു. ഇങ്ങനെ വിളിച്ചു കൊണ്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ബാക്കി
പിന്നെ രണ്ടാമത് അതിൽ പറയേണ്ട ക്യാഷ് ഞാൻ അയക്കുന്നില്ല കാര്യങ്ങൾ. ഒന്നാമത് പിന്നെ ഫോൺ അടിച്ചെടുക്കില്ല. ഫോൺ ഞാൻ വിളിച്ചത് അമ്മ ഞാനാണ് പറഞ്ഞ എടുക്കില്ല. പിന്നെ ഞാൻ ഫാമിലിയിൽ കൂടുതൽ മെമ്പേഴ്സ് ഫാമിലി കുടുംബത്തിൽ വരുമ്പോൾ ഞാൻ വിളിക്കാൻ നിൽക്കില്ല. എന്താ വെച്ചാൽ ഞാൻ കാരണം കൊണ്ട് ഇനി അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്നുള്ള സംഭവത്തിൽ ഞാൻ വിളിക്കാൻ നിൽക്കില്ല. പിന്നെ പൈസ ഞാൻ അയക്കില്ല. എൻ്റെ ഫസ്റ്റത്തെ കാക അറിയാണ് അമ്മക്ക് പൈസ അയച്ചു കൊടുക്കലുണ്ട്. അതിൻ്റെ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് കാണിക്കും. പക്ഷെ ബോധിപ്പിക്കുന്നില്ല. ഞാൻ ചെയ്ത എനിക്ക് നീ കേട്ടില്ലേ, അത് എനിക്ക് മാത്രമല്ല.
എനിക്കറിയാം.
ആ
ഇപ്പൊ ഈ പെരുന്നാളിന് പോലും എന്റെ വീട്ടിലേക്ക് ഞാൻ കാശ് അയച്ചു, അതേപോലെ ആഷിന്റെ വീട്ടിലേക്കും ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കണമെങ്കിൽ ഇവിടെ തെളിവ് കാണിക്കാം.
അല്ല തെളിവോടെ കാണിക്കാം. പക്ഷെ അല്ല അത് ഞാൻ
അതൊക്കെ ഈ ഉമ്മാക്കൊക്കെ തെളിവൊക്കെ വളരെ ചീപ്പുള്ള കാര്യമാണ്.
ഈ ചീപ്പുള്ള കാര്യമെന്ന് ജാസി ഇവിടെ പറയുമ്പോഴത്തേക്കും സോ ആ ഉമ്മയുടെ ഒരു ഒരു മാനസികാവസ്ഥയുണ്ട്. ഉമ്മ ആഗ്രഹിക്കുന്ന രീതിയിലല്ല എല്ലാവർക്കും, എല്ലാ മാതാപിതാക്കൾക്കും ഒരു ആഗ്രഹം കാണും. ആ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് തന്നെ മക്കൾ പോകണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ വിഷയത്തിനകത്ത് അവരുടെ ഒരു വേദനയുണ്ട്, അവരുടെ ഒരു പെയിൻ ഉണ്ട്. അത് ജാസിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഓക്കെ, ജാസി ജാസിയുടെ ഇഷ്ടപ്രകാരമുള്ള ലൈഫിലൂടെ മുന്നോട്ട് പോകുന്നു. ഓക്കെ, അത് നല്ല കാര്യം. പക്ഷേ ആ ഉമ്മ പറയുന്നതെല്ലാം ചീപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു വെച്ചൊക്കെ എന്തോരം ചീപ്പാ. ഉമ്മ ചെയ്യുന്നത് ചീപ്പാണ്, സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജാസിയും ആഷിയും കൂടെ രണ്ട് വർഷം മുന്നേ തന്നെ വിളിച്ചു കൂവിയതൊക്കെ എന്തുമാത്രം ചീപ്പാണെന്ന് കൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ല കാര്യമായിരിക്കും. ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് വെറുതെ ഇരിക്കുന്ന ഓരോ പെണ്ണിനെ പറ്റി, നന്ദിനിയെ പറ്റിയാണെങ്കിൽ തന്നെയും വിളിച്ചു കൂവി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ശ്രമിച്ചത് അതും ചീപ്പല്ലേ എന്നൊരു ചോദ്യം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം പറയും? അപ്പൊ ചീപ്പായിട്ടുള്ള പ്രവൃത്തി ഉമ്മയേക്കാൾ കൂടുതലായിട്ട് ജാസിയും ആഷിയും കൂടെ, പ്രത്യേകിച്ച് ജാസി അവരിരുന്ന് ചെയ്യുന്നുണ്ട്. അത് ആദ്യം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ജാസി ഈ ചീപ്പ് പരിപാടി നിർത്ത്, അപ്പോൾ ഉമ്മയെ നിർത്തും, ബാക്കിയുള്ള ആൾക്കാർ നിർത്തും. എനിക്ക് ജാസിയോട് വ്യക്തിപരമായിട്ട് ഒരു എതിർപ്പുമില്ല, അല്ലെങ്കിൽ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, നല്ലൊരാളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ അനാവശ്യമായിട്ട് വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും തിരിഞ്ഞത് കൊത്തുന്നത് ഈ രീതിയിലായിരിക്കും എന്ന് മാത്രം അതൊന്ന് മൈൻഡിൽ വെച്ചേക്കുക. ഓക്കെ.